നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്ക് ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിനുള്ള സ്ക്വാഡ് എന്തായാലും ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ടന്റ് ഞാൻ ചെയ്യാൻ ചെറുതായിട്ട് ലേറ്റ് ആയി പോയിട്ടുണ്ട്. ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ലേറ്റ് ആയി പോയത്. കേരള ബ്ലാസ്റ്റേഴ്സ് vs Mumbai സിറ്റിയാണ് മത്സരം നടക്കാൻ പോകുന്ന ആദ്യ മത്സരം നടക്കുന്നത്. മലയാളി താരമായിട്ടുള്ള ബിപിൻ മോഹൻ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് പരിക്കാണ് പറയുന്നത്. അതേപോലെ തന്നെ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ്, അതേപോലെ ജോഷോ സിറ്റി, പ്രമീത് ദാസ് ഇവർക്കൊക്കെ പരിക്കാന്നുള്ള പറയുന്നുണ്ട്. സച്ചിൻ സുരേഷ് പരിക്ക് കഴിഞ്ഞ റിക്കവറി പീരീഡിലാണെന്നും പറയുന്നുണ്ട്. ലൈനപ്പിലേക്ക് അടുക്കാണ്. ഗോൾ പോസ്റ്റ് എന്തായാലും നമ്മൾ സച്ചിൻ സുരേഷ് ഉണ്ട്, നോറ ഫെർണാണ്ടസ് ഉണ്ട്, കുമാർ വർമ്മ ഉണ്ട്, മുഹമ്മദ് അർബാസും ഉണ്ട് ഗോൾ പോസ്റ്റിലേക്കായി. ഡിഫൻസിലേക്കാണ് മിലോസ് ഡ്രിഞ്ചിച്ച്, അതേപോലെ തന്നെ പ്രീതം കോട്ടാൽ, അതേപോലെ നവോച്ച സിംഗ്, സന്ദീപ് സിംഗ്, ഹോർമിപാം എന്നിവരൊക്കെ ഡിഫൻസിൽ. അലക്സാണ്ടർ കോയഫ്, നമ്മുടെ പുതിയ സൈനിങ് അലക്സാണ്ടർ കോയഫ്, അതേപോലെ തന്നെ ഐമൻ ഡോളിങ്ങും ഡിഫൻസിലുണ്ട്, ഷെയ്ബും ടീമിലുണ്ട്. താരങ്ങളാണ് ഡിഫൻസിലേക്ക്. ഞാനിപ്പോൾ മധ്യനിരയിലേക്ക് നോക്കുകയാണ്, മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണ്. അഡ്രിയാൻ ലൂണുണ്ട്, ഫ്രെഡി ഉണ്ട്, ഫ്രെഡി ലാലമാവി ഉണ്ട്, അതേപോലെ ഡാനിഷ് ഫാറൂഖ് ഉണ്ട്, ബിപിൻ മോഹൻ, അതേപോലെ അസർ, മുഹമ്മദ് അസറും ഉണ്ട് മിഡ്ഫീൽഡിലേക്ക്. ഷിമ മീട്ടിയും അതേ സഹോസം ബിഹാർ സിംഗും എന്തായാലും മിഡ്ഫീൽഡിലേക്കുണ്ട്. ഓരോ മുണ്ടലും അതേപോലെ പ്രൈസ് മിരാണ്ടയും ഉണ്ട് മിഡ്ഫീൽഡിലേക്കായിട്ട്. അമയും ഉണ്ട് മിഡ്ഫീൽഡിലായിട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അറ്റാക്കിങ്ങിലേക്കാണ് മികച്ച നിര തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. മുന്നേറ്റ നിരയിൽ നോക്കുകയാണ്, അറ്റാക്കിംഗ് കോമ എപ്പറുണ്ട്, അതേപോലെ രാഹുൽ KP ഉണ്ട്, നോവ സദുണ്ട്, ഇഷാൻ പണ്ഡിതയും ഐമനും അതേപോലെ ശ്രീകുട്ടനും ഉണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണ്. മുഹമ്മദ് അജ്സലും എന്തായാലും ഈ ഒരു അറ്റാക്കിങ്ങിലേക്ക് ഉണ്ടാവും എന്നുള്ള ഏകദേശം ഉറപ്പ് തന്നെയാണ്. ഇത് ഒഫീഷ്യലി വന്നൊരു ഇത് തന്നെയാണ്. Kerala Blasters officially social media page അറിയിച്ചൊരു കാര്യമാണ്. Kerala Blasters vs Mumbai City മികച്ചൊരു മത്സരം തന്നെയായിരിക്കും ഇവർ കളിക്കാൻ പോകുന്നത്. മുംബൈ സിറ്റി റിസർവ് ടീമിനാണ് ഇറക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ മെയിൻ സ്ക്വാഡിൽ തന്നെയാണ് ഇറക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ ജേഴ്സി എന്തായാലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ എന്തായാലും ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോന്റെ ലിങ്ക് എന്തായാലും ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തോളാം. സമയം 7 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത് ഇന്ന്. അതേപോലെ ഈ ഒരു മത്സരത്തെക്കുറിച്ച് ഇത്രയാണ്. ഈ ഒരു മത്സരം നിങ്ങൾക്ക് സോണി ലൈവ് ആപ്പ് കൂടെ സോണി 2, സോണിയുടെ പല ചാനലിലും കൂടി നിങ്ങൾക്ക് ഈ ഒരു മത്സരം ലൈവ് എന്തായാലും കാണാൻ പറ്റും. പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിന്ന് ഫുട്ബോൾ കണ്ടന്റ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.